ഈ ദേവന്റെ പ്രതിഷ്ഠയിൽ ഒരു യുവതി സ്പർശിച്ചിട്ടുണ്ട് എന്ന് കാണുന്നു എന്ന് പറയുകയാണ്. രണ്ടാമത്, തിരുവാഭരണത്തിൻ്റെ യഥാർത്ഥ അവകാശി ഈ പന്തളം കൊട്ടാരം അല്ല എന്ന് പറയുന്നു. ഇതെല്ലാം ഗൂഢാലോചനയാണ്. പന്തളം കൊട്ടാരത്തെ തകർക്കുക, ശബരിമല വിശ്വാസത്തെ തകർക്കുക, ഇതായിരുന്നു ഉദ്ദേശം. വിദേശത്ത് നിന്ന് പണം തന്നെയാണ് ഇവരെല്ലാം സ്വീകരിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്നത്. ദേവസ്വം ബോർഡ് ഭരണത്തിൽ ഇനി യാതൊരു വിശ്വാസവും ഒരു ഹിന്ദുവിനും ഇല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും അതിനെ പൊളിച്ചെഴുതണം, അതിന് പുതിയ സംവിധാനം വരണം. ഈ പിണറായി വിജയൻ സർക്കാർ തീരുമാനിക്കേണ്ട വിഷയമല്ലത്. ആഗോളതലത്തിലാണ് അയ്യപ്പ വിശ്വാസം. കേരളത്തിലെ 3.5 കോടി ജനങ്ങളേ ഉള്ളൂ. അയ്യപ്പ 10 കോടി അയ്യപ്പ വിശ്വാസികളുണ്ട്. അതിശക്തമായ പ്രക്ഷോഭം നേരിട്ട് നാണം കെട്ടിറങ്ങിപ്പോണോ അതോ സ്വയം രാജിവെച്ച് പോകണോ എന്ന് പിണറായി വിജയൻ തീരുമാനിക്കട്ടെ.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള ഏറെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നിലവിലിപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതുകൂടാതെ മുരാരി ബാബുവും അതുകൂടാതെ ദേവസ്വം ബോർഡിലുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥനെയുമാണ് പ്രധാനമായും സംശയ നിഴലിൽ നിർത്തിയിരിക്കുന്നത്. ഈ ഉദ്യോഗസ്ഥനെ നിലവിലിപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു സംഭവത്തിൽ പ്രധാനമായും ഉയർന്നു വരുന്ന ചോദ്യം, ഈ ഒരു സ്വർണ്ണ കൊള്ളയ്ക്ക് പിന്നിൽ മറ്റേതെങ്കിലും സംഘമുണ്ടോ? അന്തർ സംസ്ഥാന അല്ലെങ്കിൽ അന്തർദേശീയ തലത്തിലുള്ള വൻ കൊള്ള സംഘങ്ങൾ ഉണ്ടോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് ശബരിമല കർമ്മസമിതി കൺവീനർ SJR Kumar.
ഈ 1950-ന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിനു മുമ്പ് രാജഭരണമായിരുന്നു. 49 മെയ് മാസം 28-ാം തീയതി തിരുവിതാംകൂർ മഹാരാജാവ് 29-ാം തീയതി കൊച്ചി മഹാരാജാവ് ഒപ്പിട്ട ഒരു കവനൻ്റ് ഉണ്ട്. അത് പ്രകാരമാണ് ഈ ചെറു രാജ്യങ്ങൾ നമ്മുടെ ഭാരതത്തിൽ ലയിപ്പിക്കുന്നത്. അതിനുശേഷം 1950 ഭരണഘടന വരുന്നു. അപ്പോൾ രാജഭരണം അവസാനിച്ചു. അതിനുശേഷം ഈ ജനാധിപത്യ ഭരണം വന്ന സമയത്താണ് 1950-ന്റെ പ്രത്യേകത. അതായത് രാജഭരണം വരെ ഇതിന് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ജനാധിപത്യ ഭരണം വന്നപ്പോൾ ഈ ഇത്തരത്തിൽ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് അതിൻ്റെ ഗൂഢാലോചന പുറകോട്ട് വരുന്നതിൻ്റെ ഒന്ന് രണ്ട് വിഷയം ഞാൻ പറയാം. അതായത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ചില ആളുകളുണ്ട്. അത് വളരെ പലർക്കും അറിയാം. പക്ഷേ ഇതിൻ്റെ എല്ലാം അന്വേഷണം വന്നപ്പോൾ അവർ പുറത്തേക്ക് വരും എന്നുള്ളത് കൊണ്ട് അത് മൂടി വെച്ചു. ഇന്നും സർക്കാരിൻ്റെ രേഖകളുടെ ഉള്ളിലുണ്ട്, വെളിച്ചം കാണാതിരിക്കുകയാണ്. ഈ രേഖ 57 വരെ വെളിച്ചം കാണാതിരുന്നപ്പോൾ 57-ലാണ് കേരളത്തിൽ ആദ്യം തെരഞ്ഞെടുപ്പ് വരുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ഈ ഇടതുപക്ഷ സർക്കാർ, അന്ന് EMS നമ്പൂതിരിപ്പാടായിരുന്നു നേതാവ്, മുഖ്യമന്ത്രി കാൻഡിഡേറ്റ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ 57-ലെ തെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടി ജയിച്ച് ഭരണത്തിലെത്തിയാൽ ശബരിമല നടന്ന തീവപ്പ് കേസിൻ്റെ മൊത്തം അന്വേഷണം നടത്തി അതിൻ്റെ യഥാർത്ഥ കുറ്റവാളിയെ കണ്ടുപിടിച്ച് അവരെ ജയിലിലടയ്ക്കുമെന്ന് പറഞ്ഞു. ഇത് ശക്തമായൊരു വികാരം. ഇന്നിപ്പോൾ നമുക്കറിയാം ശബരിമലയുടെ വികാരം എന്താണെന്ന് നമുക്കറിയാം. ഇതുപോലെ 57-ല് 50-ൽ തീ വെച്ചപ്പോൾ വലിയ വികാരമായിരുന്നു തീർച്ചയായിട്ടും. പക്ഷേ അത് ഇവരെ ഒരു ശക്തമായ നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിച്ച് നിന്നെങ്കിലും നടന്നില്ല. അപ്പോൾ 57-ൽ അത്തരം ഒരു രീതിയിലൊരു മാനിഫെസ്റ്റോ വന്നു. ആ സർക്കാർ പറഞ്ഞപ്പോൾ ജനങ്ങളത് വിശ്വസിച്ചു. അങ്ങനെയാണ് 57-ൽ ഈ ഭരണത്തിലേക്ക് വരാൻ ഹിന്ദുക്കളുടെ വോട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക്, അറിയാമല്ലോ, ഞാൻ പറയണ്ടല്ലോ ഇപ്പോഴും.
അത്തരം അവന് സഹായിച്ചു. പക്ഷേ 57-ല് ഇതിനു വേണ്ടി അവർ മുന്നോട്ട് വരുമ്പോൾ തന്നെ ഞാനീ പറഞ്ഞ പുറമേയുള്ള കൈകൾ പ്രവർത്തിച്ചു. അതുകൊണ്ട് ആ സർക്കാർ യാതൊന്നും ചെയ്തില്ല. 57 മുതൽ ഇന്നു വരെ ഒരു സർക്കാരും, കേരളത്തിൽ മാറി മാറുന്ന സർക്കാരും ഈ തീവപ്പ് കേസിൽ, ഞാൻ പറഞ്ഞത് ഒരു അപകടമായ തീവപ്പല്ല, അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നത് തീ വെച്ച് ക്ഷേത്രം നശിക്കുക മാത്രമല്ല ചെയ്തത്, ആ ബിംബം തീ വെച്ചല്ല ചാവത്, അത് കോടാലി കൊണ്ട് വെട്ടിപ്പൊളിച്ചതായിട്ടാണ്. മനസ്സിലായില്ലേ? അതാണ്. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ അവിടെ ഒരു ഗൂഢാലോചനയുണ്ടെന്നും ആ ഗൂഢാലോചനയിൽ പങ്കുള്ളവരെ പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എന്നും അവരെ തുടരെ തുടരെ പലരും ഇതിന് ശ്രമിച്ചെങ്കിലും അതെല്ലാം അടക്കുന്നതിനും വേണ്ടിയിട്ട് വിദേശത്ത് നിന്ന് പണം തന്നെയാണ് ഇവരെല്ലാം സ്വീകരിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കുറച്ച് കാലം കഴിഞ്ഞിങ്ങോട്ടുള്ളതാണ് ഞാൻ 2006-ൽ, ഇതിനിടയ്ക്ക് കുറേ കാര്യങ്ങളുണ്ട്, പക്ഷെ പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞാൽ 2006-ൽ ഞാൻ ഇവിടെ ഒരു ദേവപ്രശ്നം നടന്നു. അതിലൊരു ഗൂഢാലോചനയുണ്ട്. ആ ദേവപ്രശ്നത്തിൽ പല കാര്യങ്ങൾ പുറത്തേക്ക് വന്നു. അതിലൊന്ന് പറഞ്ഞത് ഈ ദേവൻ്റെ പ്രതിഷ്ഠയിൽ ഒരു യുവതി സ്പർശിച്ചിട്ടുണ്ട് എന്ന് കാണുന്നു എന്ന് പറയുകയാണ്. രണ്ടാമത്, തിരുവാഭരണത്തിൻ്റെ യഥാർത്ഥ അവകാശി ഈ പന്തളം കൊട്ടാരം അല്ല എന്ന് പറയുന്നു. ഇതെല്ലാം ഗൂഢാലോചനയാണ്. അത് പന്തളം കൊട്ടാരത്തെ തകർക്കുക, ശബരിമല വിശ്വാസത്തെ തകർക്കുക, ഇതായിരുന്നു ഉദ്ദേശം. അതിനുശേഷം എന്ത് സംഭവിച്ചു? ഈ യുവതി പ്രവേശിച്ചു എന്ന് പറയുമ്പോൾ അടുത്ത ദിവസം ഇവിടെ ബാംഗ്ലൂരിൽ ഒരു സ്ത്രീ പറയുകയാണ്, ഞാനാണ് സ്പർശിച്ചതെന്ന് പറയുകയാണ്. ഒരു കാരണവശാലും ശബരിമലയിൽ പോയിട്ടുള്ളവർക്കറിയാം, അവർ പറയുന്നത് ഒരു തള്ളും തിരക്കും ഉണ്ടായപ്പോൾ ഞാൻ മുമ്പോട്ട് വീണു, വീണപ്പോൾ ഞാൻ കൈകൊണ്ട് സ്പർശിച്ചു. നമ്മൾ കിടന്നാൽ പോലും എത്താത്ത വിധത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഗൂഢാലോചനയാണ്. അതിനുശേഷം ഇതിനൊരു പ്രശ്നപരിഹാരക്രിയ നടത്തി. പരിഹാരക്രിയ നടത്തുക പതിവാണ് ക്ഷേത്രങ്ങളിൽ. കാരണം ദേവന്റെ വിഗ്രഹത്തിൽ ആർക്കും തൊടാൻ അവകാശമില്ല. അത് പുരുഷനോ സ്ത്രീയോ എന്നുള്ളതൊന്നും പ്രശ്നമല്ല അവിടെ, അതുപോലെ അവരറിയുന്നില്ല. അപ്പോൾ ഈ പരിഹാരക്രിയ നടത്തൂ എന്ന് പറഞ്ഞിട്ട് ദേശീയ മാധ്യമങ്ങളിൽ ബർഖാദത്ത് ഉൾപ്പെടെ 3 പേര് വളരെ വിശദമായിട്ട് ഇംഗ്ലീഷ് പത്രത്തിൽ എഴുതി. അവർ പറഞ്ഞത്, ഈ ശബരിമല എന്നൊരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിലെ മൂർത്തിയിൽ ഒരു യുവതി സ്പർശിച്ചു എന്നുള്ളതുകൊണ്ട് അവിടെ അതിന് പരിഹാരക്രിയ നടത്തി. ആ യുവതിയെ മാത്രമല്ല പൂർണ്ണമായിട്ടുള്ള യുവതി സമാജത്തെ അല്ലെ സ്ത്രീ സമാജത്തെ മുഴുവൻ അധിക്ഷേപിച്ചു എന്നാണ് അവർ പറഞ്ഞത്. അതൊരു ലിബറലിസ്റ്റിക് വ്യൂ ആയിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് സ്ത്രീ പുരുഷന്റെ വ്യത്യാസം പാടില്ല, സ്ത്രീ ആയാലും പുരുഷൻ, അവരറിയുന്നില്ല സ്ത്രീയോ പുരുഷനോ. ഇത് പത്രത്തിൽ വന്നതോടുകൂടി ഈ ഡൽഹിയിലെ മറ്റ് പല പത്രങ്ങളും ഏറ്റെടുത്തു. ഇത് വീക്കിലെ മനോരമയുടെ വീക്കിൽ പോലും 3 ലേഖനങ്ങൾ വന്നു. ഈ ലേഖനങ്ങൾ കോട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞ നൌഷാദ് എന്ന് പറഞ്ഞ ഒരാൾ അഡ്വക്കേറ്റാണ്. അദ്ദേഹം ഇന്ത്യൻ യങ് ലോയേഴ്സ് അസോസിയേഷൻ ഒരു സംഘടന രൂപീകരിച്ചു. അത് രൂപീകരിച്ചിട്ട് അതിൻ്റെ പ്രസിഡന്റ് അദ്ദേഹമാണ്, സെക്രട്ടറി ഭക്തി പർസിജ എന്നൊരു ലേഡി, അതും അഡ്വക്കേറ്റാണ്. കൂടാതെ മറ്റ് 3 ലേഡി അഡ്വക്കേറ്റുമാരുടെ ചേർത്താണ് പെറ്റീഷൻ ഫയൽ ചെയ്തത്. ഈ പെറ്റീഷൻ നൌഷാദിൻ്റെ പേരെങ്ങുമില്ല, പ്രസിഡന്റ് ഇല്ല, ജനറൽ സെക്രട്ടറി ഭക്തി പർസിജയും മറ്റു പലരുമാണ്. അതിലെ പൂർണ്ണകുമാരി എന്ന് പറഞ്ഞ ഒരു ലേഡിയുണ്ട്, അഡ്വക്കേറ്റ്, അവരെയാണ് എനിക്ക് സംസാരിക്കാൻ കിട്ടിയത്. അവരുമായിട്ട് ഞാൻ വിശദമാക്കി എന്താണ് അയ്യപ്പ വിശ്വാസം, എന്താണ് ശബരിമല, കേരളത്തിലെ ക്ഷേത്രവിശ്വാസം, വടക്കേ ഇന്ത്യയിൽ നമുക്ക് തൊടാം മൂർത്തിയെ, കുഴപ്പമില്ല, ധാര ചെയ്യാം, ഇവിടെ ഒന്നും പറ്റില്ല. അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അവർ പറഞ്ഞു, I am very sorry mister Kumar, ഞാനൊന്നും അറിഞ്ഞില്ല, അതുകൊണ്ട് ഇപ്പം നിങ്ങൾ പറയുന്നത് സത്യമാണെങ്കിൽ ഞാൻ കേസിൽ നിന്ന് പിൻവാങ്ങി നിങ്ങളോടൊപ്പം ഉണ്ടാവും, പക്ഷെ എനിക്ക് പഠിക്കാൻ അവസരം വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ അത് അവസാനിപ്പിച്ചു. പക്ഷെ പിന്നീട് നടന്നത് സുപ്രീം കോടതിയിൽ കേസ് നടക്കുമ്പോൾ ഈ സുപ്രീം കോടതി ഫ്രണ്ടിൽ ലോഡിൽ മാധ്യമങ്ങൾ നിൽക്കുമല്ലോ ഒരു സ്ഥലം, അവിടേക്ക് ഈ മൂന്ന് ഇവർ പ്രേരണകുമാരി മാത്രമല്ല, പ്രേരണകുമാരിയോട് മറ്റ് രണ്ട് വനിതാ അഡ്വക്കേറ്റുമാരോട് നടന്നു വന്നിട്ട് മാധ്യമങ്ങളോട് പറയുകയാണ്, we are withdrawing from the case, ഞങ്ങൾ കേസിന് പിൻവാങ്ങുന്നു, കാരണം there is a big conspiracy behind this എന്ന് ഇവരാണ് പറയുന്നത്. അതായത് ഈ കേസ് കൊടുത്ത വക്കീലന്മാരാണ്. എന്നിട്ട് അവർ പറയുന്നത് എന്താ, ഞങ്ങൾക്കിതിനെ ഒന്നും അറിയില്ല, നൗഷാദ് ഒരു പെറ്റീഷൻ തയ്യാറാക്കി, അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു ശബരിമല എന്നൊരു ക്ഷേത്രമുണ്ട്, അവിടെ ഒരു യുവതി അവിടുത്തെ വിഗ്രഹത്തെ സ്പർശിച്ചു എന്നുള്ളത് കൊണ്ട് അവിടെ പ്രശ്നപരിഹാരം നടത്തി യുവതി സമൂഹത്തെ മൊത്തം അപമാനിച്ചു, അതുകൊണ്ട് പാടില്ല, അതുകൊണ്ട് തീർച്ചയായിട്ടും അതിനെതിരെ ഞങ്ങൾ കേസ്. അതുപോലെ അത് അന്വേഷിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു യുവതികൾക്ക് 10നും 50നും ഇടയ്ക്ക് പ്രായത്തിലുള്ള യുവതികൾക്ക് പ്രവേശനമില്ല എന്ന് പറയുന്നു. അപ്പോഴും നമ്മൾ അതിനും എതിരാണ്, തെറ്റ് ശരിയല്ല. കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ജെൻഡർ ഈക്വാലിറ്റിയാണ്, അത്തരത്തിലാണെന്ന് പറഞ്ഞിട്ട് ഇവരതറിയാതെ ഒപ്പിട്ടതാണ്. പക്ഷേ ഒരു കോൺസ്പിറസി ഉണ്ടെന്നുള്ളത് അവരും വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ കാണേണ്ട കാര്യം, ഈ 5 പേര് കൊടുത്ത കേസിൽ 3 പേരും പിൻവാങ്ങിയിട്ടും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കണക്കാക്കിയില്ല. അത് വളരെ ദയനീയമായ ഒരു സ്ഥിതിയാണ്, എനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അവരന്നേരം ചെയ്യേണ്ടത് എന്താണ്? ആ കേസിനെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് പോലീസിനോ ഇന്റലിജൻസിനോ CBI ആവശ്യപ്പെട്ടായിരുന്നു. അത് ചെയ്യാതെ അവർ കിട്ടിയ വെച്ചിട്ട് അത് ഗൂഢാലോചനയാണ്, പിന്മാറുന്നു കേസ് കൊടുത്തവർ വന്നിട്ട് പോലും ആ വിധിയുടെ പിന്നിൽ ഒരു ദുരൂഹതയുണ്ട്. എനിക്ക് അത്ര പറയാൻ പറ്റുള്ളൂ, കാരണം സുപ്രീം കോടതിയാണ്, കോടതി ലക്ഷ്യം വരാൻ പാടില്ല. പക്ഷേ നമ്മൾ ഫൈറ്റ് ചെയ്തു, അറിയാമല്ലോ, ഇതെല്ലാം തിരുത്തപ്പെട്ടു. ഞാൻ തന്നെ കേസ് കൊടുത്തു, ഞാൻ റിട്ട് പെറ്റീഷൻ കൊടുത്തു, എല്ലാ കാര്യങ്ങളും അവിടെ വെച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് 9 അംഗ ബെഞ്ചിലേക്ക് പോകുന്നത്. കാരണം 5 അംഗ ബെഞ്ച് പോരാ, നമ്മൾ പല കാര്യങ്ങൾ പറഞ്ഞു, അതൊക്കെ സുപ്രീം കോടതി അംഗീകരിച്ചു. അത് 1950 സുപ്രീം കോടതി രൂപീകരിക്കുന്ന അന്നാണ് കോൺസ്റ്റിറ്റ്യൂഷൻ വന്നപ്പം. അന്ന് ആകെ 7 പേരെ ജഡ്ജിമാരായിട്ടുള്ളൂ. അതിൽ ബഹുഭൂരിപക്ഷം അത് 5 പേരെ വെച്ചിട്ടാണ് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ച് രൂപീകരിച്ചത്. പക്ഷേ ഈ 2018 33 സുപ്രീം കോടതി ജഡ്ജിമാരുണ്ട്. അപ്പോഴീ 5 5 പേരാണ്. ഞാൻ പറഞ്ഞത് this not matching with issue, ഇത് നാഷണൽ ഇഷ്യൂ ആണ്. അത് നമ്മൾ വാദിച്ചുകൊണ്ട് 9 അംഗ ബെഞ്ചിലേക്ക് പോയി. അതുപോലെ തന്നെ ഈ ജഡ്ജിമാർ അവർക്ക് നിയമത്തിൽ അവഗാഹമുണ്ടാവും, വളരെ ബോധമുണ്ടാവും, പഠിച്ചിട്ടുണ്ട്, പണ്ഡിതന്മാരാണ്. പക്ഷേ അവർക്ക് ക്ഷേത്ര പണ്ഡിതന്മാരല്ല, ക്ഷേത്രകാര്യങ്ങൾ തീരുമാനിക്കാൻ അവർക്ക് യാതൊരു റൈറ്റും ഇല്ല. അതും സുപ്രീം കോടതി അംഗീകരിച്ചിട്ടുണ്ട്, 9 അംഗ ബെഞ്ചിലേക്ക് വിട്ടിരിക്കുകയാണ്. അതുപോലെ ഈ ഹിന്ദുക്കളുടെ വിഷയം മാത്രമല്ല, ഇത്തരത്തിലുള്ള വിവേചനമാണെങ്കിൽ വിവേചനം അത് ഭക്തിയുടെ മാർഗത്തിൽ കൂടാണ്. ചില സ്ഥലത്ത് പുരുഷന്മാർക്ക് പ്രവേശനമില്ലാത്തതുകൊണ്ട് ഇപ്പൊ സ്ത്രീകൾ പൂജ മാത്രം ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അത്തരത്തിൽ അത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, അത് കോടതി ഇടപെടാൻ പാടില്ല. അതുകൊണ്ട് അത്തരം വിശ്വാസത്തിൻ്റെ പ്രശ്നങ്ങളിൽ ഇത് ഹിന്ദുക്കളെ മാത്രമല്ല, എവിടെ ആയാലും ശരി, അവർക്കത് തീരുമാനിക്കാൻ അവകാശമാണ്. ഇത്തരത്തിലെല്ലാം കോടതി അംഗീകരിച്ചിട്ടാണ് ഇപ്പോൾ ഒരു വ്യത്യാസം വന്നിരിക്കുന്നത്. 9 അംഗ ബെഞ്ച് കണക്കാക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് 50 മുതൽ ഇന്ന് വരെ ഗൂഢാലോചന ഉണ്ടെന്നും അത് സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തവർ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും പറഞ്ഞു. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇപ്പം നമ്മൾ ആവശ്യപ്പെടുന്നത് ഈ വിഷയങ്ങൾ ഇത്ര ഗൗരവമായിട്ട് നിൽക്കുമ്പോഴും ദേവസ്വം ബോർഡ് 5 എണ്ണം ഉണ്ട്, 5-ലും ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അത് ഈ ഭൂമി മോഷണം, അതിനകത്ത് പൈസ തിരിമറിയൽ, അതുപോലെ ഞാൻ ശബരിമലയെക്കുറിച്ച് ഒന്നും കാര്യം കൂടെ പറയാം. ശബരിമല ഒരു 3 വർഷം മുമ്പ് അവർക്ക് ഈ കോവിഡ് കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ വലിയ തിരക്ക് വന്നു, അറിയാമല്ലോ, ഭയങ്കര. ആ സമയത്ത് കണ്ടമാനം നോട്ട് കെട്ടുകൾ വന്നു, കറൻസി നോട്ട്, എണ്ണിത്തിട്ടപ്പെടാൻ പറ്റിയില്ല. ഇവർ വലിച്ചുവാരി അശ്രദ്ധമായിട്ട് ചാക്കുകൾ കെട്ടിയിട്ടു. അതിനകത്ത് നൂറുകണക്കിന് ചാക്ക് ഒന്നിനും കൊള്ളാതെ തീയിടേണ്ടി വന്നു രഹസ്യമായിട്ട്. അതുപോലെ അവിടെ ചന്ദന കളഭാഭിഷേകമുണ്ട്, അതിനുപയോഗിക്കുന്ന ചന്ദനത്തിൻ്റെ കണക്കെടുത്താൽ ദേവസ്വം ബോർഡ് മേടിക്കുന്ന ചന്ദനം മറയൂർന്നാണ്, അതിൻ്റെ 100 ഇരട്ടിയാണ് അവർ ഉപയോഗിക്കുന്നത്. എവിടുന്ന് വരുന്നു? അങ്ങനെ ധാരാളം ദുരിതമുണ്ട്. പിന്നെ കൂടാതെ ഈ ഹലാൽ ശർക്കര ഉപയോഗിച്ചു, ഞാൻ തന്നെ കേസ് കൊടുത്തിട്ടുണ്ട്. അതായത് സാധാരണ ഹിന്ദു ക്ഷേത്രങ്ങളിൽ സാധാരണ ഹിന്ദുക്കൾ ഉപയോഗിക്കുന്ന ഭക്ഷണം പോലുമല്ല ദേവന് കൊടുക്കുന്നത്. നമുക്ക് വളരെ ശുദ്ധമായ രീതിയിലാണ്. ഒരു ദേവന് പൂജിച്ച ഒരു മാല പോലും അടുത്ത ദേവന് ഇടാൻ പാടില്ല, മനസ്സിലായില്ലേ? അത്തരത്തിലുള്ളപ്പം ഹലാൽ എന്ന് എഴുതി വെച്ചിരിക്കുന്ന ശർക്കര തന്നെ അവിടെ കൊണ്ടുവന്ന് നിവേദ്യത്തിന് ഉപയോഗിച്ചു, കേസ് കൊടുത്തിട്ടുണ്ട്, ഒന്നും ആയിട്ടില്ല. ഇവർ തർക്കിക്കുകയാണ്. അതായത് ദേവസ്വം ബോർഡും സർക്കാരും പറഞ്ഞ എന്താ, ശബരിമലയെ തകർക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നത്. അതായത് ദേവന് ഇതിനെല്ലാ തെളിവുണ്ട്, അല്ല വെറുതെ അല്ല. ശർക്കര വന്നതിന് തെളിവ് കൊടുത്ത കമ്പനി പറഞ്ഞ് ഞങ്ങൾ കൊടുത്തു, പക്ഷെ അബദ്ധത്തിലാണെന്ന് പറയുന്നു, അത് വേറെ വിഷയം. അവിടെ ലബോറട്ടറി ഉണ്ട്, ചെക്ക് ചെയ്തില്ല. അവസാനം അത് പുഴുവരിച്ച് മനുഷ്യന് ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിൽ ലേലം ചെയ്യേണ്ടി വന്നു. അങ്ങനെ ശബരിമലയിൽ വലിയ തീവട്ടിക്കൊള്ളയാണ് എല്ലാ ക്ഷേത്രങ്ങളിലുണ്ട്. ദേവസ്വം ബോർഡ് ഭരണത്തിൽ ഇനി യാതൊരു വിശ്വാസവും ഒരു ഹിന്ദുവിനും ഇല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും അതിനെ പൊളിച്ചെഴുതണം, അതിന് പുതിയ സംവിധാനം വരണം. ഒരു ഇമ്മീഡിയറ്റായിട്ട് കോടതി ഇടപെട്ടോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഇടപെട്ടോ ഒരു കമ്മിറ്റി, അത് ശരിക്കും പറഞ്ഞാൽ വിശ്വാസികൾക്കും അതിനകത്ത് പങ്കുണ്ടായിരിക്കണം. അതല്ലെങ്കിൽ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞത്, അയ്യപ്പനെ സംബന്ധിച്ചിടത്തോളം ഇത് കേരളത്തിലെ വിഷയം മാത്രമല്ല, ഈ പിണറായി വിജയൻ സർക്കാർ തീരുമാനിക്കേണ്ട വിഷയമല്ലത്. ആഗോളതലത്തിലാണ് അയ്യപ്പ വിശ്വാസം. കേരളത്തിലെ 3.5 കോടി ജനങ്ങളേ ഉള്ളൂ, അയ്യപ്പ 10 കോടി അയ്യപ്പ വിശ്വാസികളുണ്ട്. അതുകൊണ്ട് ഇത് ആഗോളതലത്തിലാണ്, ദേശീയ തലത്തിലാണ്. അതുകൊണ്ട് അതിൻ്റെ തീരുമാനം എടുക്കേണ്ട ഒരിക്കലും പിണറായി വിജയനോ കേരള സർക്കാരോ അല്ല. അതും നമ്മൾ കേന്ദ്ര സർക്കാരിനെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന് ഇതിൽ ഇടപെടാനുള്ള പൂർണ്ണ അവകാശവും അധികാരമുണ്ട് കോൺസ്റ്റിറ്റ്യൂഷനായിട്ട്. അത് നമ്മൾ അതിനുള്ള പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. രാഷ്ട്രപതി ശ്രീമതി മുർമു വരുന്നുണ്ട്, ദ്രൗപദി മുർമുജി വരുന്നുണ്ട്. 22-ാം തീയതി ശബരിമല കാണാൻ അനുവാദം കിട്ടിയിട്ടുണ്ട്. അവിടെ കിട്ടിയിട്ടുണ്ട്, അനുവാദം കിട്ടി.
കിട്ടിയിട്ടുണ്ട്. ഈ വിഷയങ്ങളൊക്കെ അവതരിപ്പിക്കും.
തീർച്ചയായിട്ടും അതായത് ഈ സമഗ്രമായ വിഷയങ്ങൾ അവതരിപ്പിക്കും. അത് ശബരിമല വെച്ചാണെന്നുള്ളതുകൊണ്ട് തന്നെ ഒരു പ്രത്യേകത നമ്മൾ കാണുന്നുണ്ട്. അയ്യപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവും, വിശദമായ മെമ്മറണ്ടം കൊടുക്കും. മറ്റേ നേരത്തെ നമ്മൾ പന്തളം നടന്ന അയ്യപ്പ സംഗമത്തിൽ വളരെ ശക്തമായൊരു പ്രമേയം അവതരിപ്പിച്ച് ഞാൻ തന്നെയാണ് നമ്മുടെ രാജീവ് ചന്ദ്രശേഖർജി ഏൽപ്പിച്ചത്. അദ്ദേഹത്തിൻ്റെ മറുപടി പ്രശ്നം അദ്ദേഹം പറഞ്ഞു അത് കേന്ദ്ര സർക്കാർ ശ്രദ്ധയിൽപ്പെടുത്തും എന്ന് പറഞ്ഞ് പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് മോദിജിയുടെയും അമിത്ഷാജിയുടെയൊക്കെ ശ്രദ്ധയിൽ ഇതെല്ലാം വന്നിട്ടുണ്ട്. ഇപ്പോൾ രാഷ്ട്രപതിയുടെ ശ്രദ്ധയിലും വരും. അതുകൊണ്ട് നമുക്ക് എത്തിക്കാനുള്ളിടത്തൊക്കെ എത്തിക്കും. ഇനിയും ഇത് ശക്തമായ രീതിയിൽ ഈ കേരള സർക്കാർ ചെയ്യേണ്ട കാര്യം CBI എൻക്വയറിക്ക് അവർ തന്നെ മുന്നോട്ട് കൈ വെച്ചിട്ട് ചെയ്യണം. കാരണം അല്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം നടത്തും. ദേവസ്വം ബോർഡിനെ ഇവർ പിരിച്ചുവിടാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം നടക്കും. ഈ 2018 യുവതി പ്രവേശനം പോലെ അല്ല. അന്നൊരു തർക്കം, യുവതികൾ വേണോ വേണ്ടയോ, അത് ജെൻഡർ ഈക്വാലിറ്റി പ്രശ്നമാണെന്നൊക്കെയാണ്. ഇന്നതല്ല. ഇന്ന് ഹിന്ദുവല്ല ഏതൊരാൾ കേട്ടാലും മുക്കത്ത് വിരൽ വെക്കുകയാണ്. കാവൽക്കാർ തന്നെ മോഷ്ടിച്ചെന്ന് പറഞ്ഞു. അതുകൊണ്ട് 2017 നടന്ന പ്രക്ഷോഭത്തിൻ്റെ 100 ഇരട്ടിയായിരിക്കും ഈ വർഷം ഇതിനു വേണ്ടി വരാൻ പോകുന്ന പ്രക്ഷോഭം. അതുകൊണ്ട് അതിശക്തമായ പ്രക്ഷോഭം നേരിട്ട് നാണം കെട്ടിറങ്ങിപ്പോണോ അതോ സ്വയം രാജിവെച്ച് പോകണോ എന്ന് പിണറായി വിജയൻ തീരുമാനിക്കട്ടെ.